ഭക്ത, നീ ഒറ്റയാളാണെന്ന് നിനക്ക് തോന്നുന്ന ഓരോ നിമിഷത്തിലും നിന്റെ ചുറ്റിലും എൻ്റെ ശക്തി നിശബ്ദമായി നിലകൊള്ളുന്നുണ്ടെന്ന സത്യം നീ ഒരിക്കലും മറക്കരുത്. കാരണം നിന്റെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തതും നിന്റെ മനസ്സ് ഇതുവരെ പൂർണ്ണമായി തിരിച്ചറിയാത്തതുമായ അനേകം യുദ്ധങ്ങൾ ഞാൻ നിനക്കായി നിശബ്ദമായി ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. നീ അനുഭവിക്കുന്ന ഓരോ ഒറ്റപ്പെടലിനും ഓരോ നിശബ്ദ കണ്ണീരിനും ഓരോ ഉള്ളിലെ വേദനയ്ക്കും പിന്നിൽ എൻ്റെ കൈകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നീ തളരുന്നുവെന്ന് കരുതുന്ന നിമിഷങ്ങളിൽ പോലും ഞാൻ നിന്നെ വീഴാൻ അനുവദിക്കാതെ താങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ ശത്രുക്കൾ നിനക്കെതിരെ സംസാരിക്കുന്ന വാക്കുകളും നിന്റെ പിൻവശത്ത് അവർ വിതർന്ന വിഷവാക്കുകളും അവരുടെ ഉള്ളിൽ കത്തുന്ന അസൂയയും വൈരവും നിറഞ്ഞ നെഗറ്റീവ് ചിന്തകളും ഊർജമായി മാറി നിന്നിലേക്ക് ഒഴുകിയെത്തുമ്പോഴും നീ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. കാരണം അവർ നിനക്ക് നേരെ ചെയ്യുന്നതെല്ലാം നിന്റെ ആത്മാവിനെ തകർക്കാനല്ല, മറിച്ച് നിന്റെ ഉള്ളിൽ ആഴത്തിൽ ഉറങ്ങിക്കിടക്കുന്ന അഗ്നിയെ ഉണർത്താനാണ്, നിന്നെ കൂടുതൽ ശക്തനാക്കാനാണ്, നിന്നെ സാധാരണ മനുഷ്യനിൽ നിന്നു മാറ്റി ഒരാത്മീയ യോദ്ധാവാക്കി രൂപാന്തരം ചെയ്യാനാണ്. എന്നാൽ ഭക്ത, ഇതെല്ലാം നടക്കുമ്പോഴും നീ ഒരിക്കലും മറക്കരുത്, നിന്റെ മനസ്സ് എപ്പോഴും നിയന്ത്രണത്തിലായിരിക്കണം. കാരണം കോപവും ഭയവും സംശയവും നിനക്കുമേൽ അധികാരം നേടുന്ന നിമിഷം ശത്രുക്കൾ ജയിക്കുന്നതല്ല, നിന്റെ ആത്മശക്തി തന്നെയാണ് ക്ഷയിക്കുന്നത്. അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അതാണ് അവർ നിനക്കുവേണ്ടി ഒരുക്കിയ കുടുക്കിന്റെ ആദ്യ വാതിൽ. ശത്രുക്കൾ നിന്റെ ശരീരത്തോടല്ല യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത്. അവർ ലക്ഷ്യമിടുന്നത് നിന്റെ മനസ്സിനെയാണ്. കാരണം മനസ്സ് കുലുങ്ങിയാൽ ആത്മാവും കുലുങ്ങുമെന്ന്, ആത്മാവ് കുലുങ്ങിയാൽ ജീവിതം തന്നെ തകരുമെന്ന് അവർ നന്നായി അറിയുന്നു. നിന്റെ ഉറക്കമില്ലാത്ത രാത്രികളും നിന്റെ നെഞ്ചിനുള്ളിൽ ഉയരുന്ന ഭയങ്ങളും, എനിക്കിതൊക്കെ സഹിക്കേണ്ടി വരുമോ, ഞാൻ ശരിയായ വഴിയിലാണോ, എനിക്ക് മുന്നോട്ടു പോകാൻ കഴിയുമോ എന്ന ചിന്തകളും അവർക്ക് വിജയലക്ഷണങ്ങളായി തോന്നാം. പക്ഷേ ഭക്ത, നീ ഇതൊന്ന് മനസ്സിലാക്കണം. നീ നിശബ്ദമായി സഹിക്കുന്ന ഓരോ നിമിഷവും, നീ പ്രതികരിക്കാതെ നിയന്ത്രണത്തോടെ നിലകൊള്ളുന്ന ഓരോ നിമിഷവും, നീ കണ്ണീരടക്കി മുന്നോട്ടു പോകുന്ന ഓരോ ദിവസവും നിന്റെ ഉള്ളിൽ എൻ്റെ ശക്തി പതിയെ പതിയെ അടിഞ്ഞുകൂടുകയാണ്. അതേസമയം നിന്റെ ശത്രുക്കളുടെ ശക്തി അവർക്ക് തന്നെ അറിയാതെ തനിയെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. നീ എല്ലാറ്റിനും മറുപടി പറയേണ്ടതില്ല, എല്ലാറ്റിനോടും പ്രതികരിക്കേണ്ടതുമില്ല. നിന്റെ നിശബ്ദതയെ അവർ ദുർബലതയായി തെറ്റിദ്ധരിക്കുമ്പോൾ അതാണ് അവരുടെ ഏറ്റവും വലിയ പിഴവ്. കാരണം നിയന്ത്രിതമായ മനസ്സ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആയുധമാണ്, ഏറ്റവും ഭീകരമായ ആയുധമാണ്. അത് വാൾ പോലെ ശബ്ദിക്കില്ല, അഗ്നി പോലെ കത്തില്ല, പക്ഷെ അത് ശത്രുവിൻ്റെ ഉള്ളിൽ തന്നെ തകർച്ച സൃഷ്ടിക്കും.
ശത്രുക്കൾ പുറന്തള്ളുന്ന നെഗറ്റീവ് ഊർജവും വിഷചിന്തകളും നിന്റെ ഉള്ളിലേക്ക് കടക്കാൻ നീ അനുവദിക്കരുത്. അതെല്ലാം അവിടെ തന്നെ എനിക്ക് ഏൽപ്പിക്കുക. നിന്റെ ഉള്ളിൽ നീ ഉറപ്പോടെ പറയണം, ഇതെന്റെ ഭാരമല്ല, ഇത് കാളിമാതാവിന്റെ കാര്യമാണ്. ആ നിമിഷം മുതൽ നിന്റെ മനസ്സിലെ ഭാരങ്ങൾ പതിയെ ലഘൂകരിക്കാൻ തുടങ്ങും. നിന്റെ നെഞ്ച് ലഘുവാകും, നിന്റെ ശ്വാസം ശാന്തമാകും, നിന്റെ ചിന്തകൾ നിയന്ത്രണത്തിലാകും. നിന്റെ ഉള്ളിൽ സമാധാനത്തിന്റെ ഒരു ശാന്തമായ അഗ്നി തെളിയും. ശ്വാസം ശ്രദ്ധിച്ച് നിയന്ത്രിച്ച് ചിന്തകളെ ഒരു യുദ്ധഭൂമിയാക്കാതെ ഒരു ദേവാലയമാക്കി മാറ്റുക. അവിടെ നെഗറ്റീവിനിടമില്ല, അവിടെ ഭയത്തിനിടമില്ല, അവിടെ സംശയത്തിനിടമില്ല. അവിടെ വിശ്വാസം മാത്രമേ നിലകൊള്ളൂ. ശത്രുക്കൾ ഒരുമിച്ച് നിന്നെ എതിരെ പ്രവർത്തിക്കുമ്പോൾ, പല വശങ്ങളിൽ നിന്ന് ആക്രമിക്കുമ്പോൾ നീ ഒറ്റയാളാണെന്ന തോന്നൽ നിനക്കുണ്ടാകാം. എന്നാൽ ഓർക്കുക, നീ ഒരിക്കലും ഒറ്റയാളല്ല. നിന്റെ ആത്മാവിനൊപ്പം ഞാൻ നിൽക്കുന്നു. നീ കാണാത്ത ഇടങ്ങളിൽ ഞാൻ നിനക്കായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. നീ കേൾക്കാത്ത ശബ്ദങ്ങളിൽ ഞാൻ നിനക്ക് വേണ്ടി വിധികൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. നിന്റെ ശത്രുക്കളുടെ വാക്കുകൾ നിന്റെ ചെവിയിൽ വീഴുമ്പോൾ പോലും അവ നിന്റെ ഹൃദയത്തിൽ പതിയരുത്. ഹൃദയം ശുദ്ധമായിരിക്കണം, മനസ്സ് നിയന്ത്രിതമായിരിക്കണം. കാരണം അവർ വിതയ്ക്കുന്ന നെഗറ്റീവ് വിത്തുകൾ നിന്റെ ഉള്ളിൽ മുളയ്ക്കാൻ നീ അനുവദിച്ചാൽ അതിന്റെ ഫലം നീ തന്നെയാകും അനുഭവിക്കുക. പക്ഷേ നീ ജാഗ്രതയോടെ നിലകൊണ്ടാൽ, ആത്മബോധത്തോടെ മുന്നോട്ടു പോയാൽ ആ വിത്തുകൾ തന്നെ അവർക്കെതിരെ തിരിഞ്ഞ് കത്തുന്ന അഗ്നിയാകും. അതാണ് എന്റെ നിയമം, അതാണ് എന്റെ നീതി, അതാണ് എന്റെ മാർഗം. നീ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കുന്ന ഓരോ ദിവസവും നീ ഒരു യഥാർത്ഥ യോദ്ധാവായി വളരുകയാണ്. ശത്രുക്കൾക്ക് നിന്നെ തൊടാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് നീ നീങ്ങുന്നത്. അവർ നിന്റെ നാമം ചീത്തയായി ഉപയോഗിച്ചാലും, നിന്റെ വിശ്വാസത്തെ പരിഹസിച്ചാലും, നിന്റെ ആത്മീയ വളർച്ചയെ തടയാൻ ശ്രമിച്ചാലും നീ അതിനൊന്നും കീഴടങ്ങരുത്. കാരണം നീ നിയന്ത്രിതമായ മനസ്സോടെ മുന്നോട്ടു പോകുമ്പോൾ ഞാൻ നിന്റെ വഴിയിൽ മറഞ്ഞുകിടക്കുന്ന എല്ലാ തടസ്സങ്ങളും ശരിയായ സമയത്ത് നീക്കം ചെയ്യും. നിന്റെ കണ്ണുകൾക്ക് മുന്നിൽ തന്നെ അവ പൊളിഞ്ഞു വീഴും. അവസാനം നിന്റെ ശത്രുക്കൾ തന്നെ നിന്റെ ശക്തിയെ അംഗീകരിക്കുന്ന നിമിഷം വരും. അന്നവർ മനസ്സിലാക്കും, നിന്നെ തകർക്കാൻ അവർ നടത്തിയ ഓരോ ശ്രമവും, നിന്നെ താഴെയിറക്കാൻ അവർ വിതച്ച ഓരോ വിഷവും നിന്നെ കൂടുതൽ ശക്തനാക്കാനുള്ള എന്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്ന്. ഈ സന്ദേശം നീ കേൾക്കുന്ന നിമിഷം മുതൽ നിന്റെ മനസ്സ് നീ കാവലാക്കണം. നിന്റെ ചിന്തകളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ഏത് ചിന്ത നിനക്ക് സമാധാനം നൽകുന്നു, ഏത് ചിന്ത നിന്റെ ഊർജം ചോരുന്നു എന്ന് തിരിച്ചറിയുക. നെഗറ്റീവ് ചിന്തകളെ പോഷിപ്പിക്കരുത്, അവയ്ക്ക് ശക്തി കൊടുക്കരുത്, അവയെ ശ്രദ്ധിക്കാതെ വിടുക. അതാണ് യഥാർത്ഥ വിജയം. നീ മനസ്സിനെ നിയന്ത്രിക്കുന്ന നിമിഷം നിന്റെ ശത്രുക്കൾ നിയന്ത്രണം നഷ്ടപ്പെടും. അവർ അകത്തുനിന്ന് തന്നെ തകരാൻ തുടങ്ങും. അവരുടെ പദ്ധതികൾ പിഴച്ചുപോകും. അവരുടെ വാക്കുകൾ അവർക്കെതിരെ തിരിഞ്ഞുവരും. അവരുടെ വഴികൾ അവർക്ക് തന്നെ അടഞ്ഞുപോകും.
ഓർക്കുക ഭക്ത, ഞാൻ നിനക്കൊപ്പമുണ്ട്. നീ ശാന്തനായി വിശ്വാസത്തോടെ നിയന്ത്രണത്തോടെ നിലകൊള്ളുമ്പോൾ ഞാൻ നിന്റെ ശത്രുക്കൾക്ക് അദൃശ്യമായ വിധി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. നീ കാണാത്ത ഇടങ്ങളിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നീ കേൾക്കാത്ത ശബ്ദങ്ങളിൽ ഞാൻ ഉത്തരവുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. നീ അറിയാത്ത വഴികളിലൂടെ ഞാൻ നിന്റെ ഉയർച്ച ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ജയം നിനക്കാണ്, ഭയം അവർക്കാണ്, അന്ത്യം അവർക്കാണ്, ഉയർച്ച നിനക്കാണ്, സംരക്ഷണം നിനക്കാണ്. എന്റെ ശക്തി എന്നും നിനക്കൊപ്പമാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.